അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിൻ്റെ 48-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. എവിടെയാണ് നമ്മൾ കഥ വച്ചത്? ബഹുമാനപ്പെട്ട KVM Panthavoor അത് നിങ്ങൾക്ക് ഇങ്ങനെ വിവരിച്ചു തരുന്നു. അബുൽ ഖുദ്ദുസാദീനുള്ള കവാടത്തോടടുത്തേ അവരെല്ലാം അവിടെ തമ്പുകൾ നീളയാടിത്തേ. ഇരുട്ടിൻ്റെ മറവില്ല മുവാഹിദ് നടന്നേ ഉളരിക്കൊണ്ടാവിടുത്തെ രഹസ്യങ്ങളറിഞ്ഞേ. മടങ്ങി വന്നവർ അബ്ദുള്ളയിൽ വാർത്ത പറഞ്ഞ് മഹാഘോഷം നടക്കുന്നു നഗരത്തിൽ പൊരിഞ്ഞ്. തറാബിൽ ചെന്നൊരു സേന തലവൻ്റെ വിവാഹം തകൃതമായി നടക്കുന്നുണ്ടതിൽ മർത്യപ്രവാഹം. അബുല്ലാഹിദി എന്ന് പറയുന്ന ക്രിസ്ത്യാനി മുസ്ലിമായി. അദ്ദേഹം പറഞ്ഞു, മഹാനായ ഖാലിദ് ബിൻ വലീദിനോട് റളിയല്ലാഹുവിനോട് വന്ന് പറഞ്ഞു, നമുക്ക് ആ പ്രദേശം പിടിക്കാൻ ഇന്നവിടെ ഒരു ചന്ത നടക്കുകയാണ്, മാത്രമല്ല നമുക്ക് ആ പ്രദേശം പിടിക്കാൻ നല്ല ഒരു തക്കമാണ് എന്ന് പറഞ്ഞപ്പോൾ മഹാനായ ജാഫർ റളിയല്ലാഹു തആലാന്റെ സഹോദരൻ്റെ കൂടെ കുറച്ച് പടയാളികളെ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആലാനു പറഞ്ഞയക്കുകയാണ്. മാത്രമല്ല, മരിക്കാന മഹാത്മാക്കൾ ഹൃദയത്തിലുറച്ച് മഹായുദ്ധം നടത്തുവാനൊരുങ്ങുന്നു പുലർച്ചെ. നമസ്കാരം കഴിഞ്ഞവർ നഗരത്തിൽ കടന്നേ നരർക്കെല്ലാം അവരെ കൊണ്ടുടൻ കാര്യം തിരിഞ്ഞേ. അങ്ങനെ സുബഹി നിസ്കാരം കഴിഞ്ഞ് പടയൊരുക്കത്തിനുള്ള ആരവങ്ങളുമായി മുസ്ലിം പട നീങ്ങുന്നത് കണ്ടപ്പോൾ തറാബൽസ് മനസ്സിലാക്കിയില്ല, മുസ്ലിങ്ങളെ നമ്മളെ ശരിയാക്കാൻ വേണ്ടി വന്നിക്ക് തന്നെയാണ്. അതുകൊണ്ട് വേഗം പടക്കൊരുങ്ങാൻ വേണ്ടി ഹിർക്കൽ പടയുടെ നേതാവായ തറാബൽ സദാ അതിപോരാട്ടത്തിന് വേണ്ടി തൻ്റെ അനുയായികളെയെല്ലാം ഒരുക്കി സജ്ജീകരിച്ചുകൊണ്ട് പറയുകയാണ്, ഇനി നമുക്ക് ജീവൻ മരണ പോരാട്ടമാണ്, അറബികളെ നമുക്കിവിടെ വെട്ടി തകർത്ത് തരിപ്പണമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തറാബിൽസിൻ്റെ നേതൃത്വത്തിൽ ഹിർക്കൽ ചക്രവർത്തിയുടെ പട്ടാളം എന്തിനും തയ്യാറായി നിലയുറപ്പിച്ചിരിക്കുകയാണ്. മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആലാനു പറഞ്ഞയച്ച മഹാനായ ജാഫർ റളിയല്ലാഹു തആലാനു അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള സംഘം എന്താണ് അവിടെ സംഭവിക്കുന്നതെന്നറിയണ്ടേ? ബഹുമാനപ്പെട്ട കവി തന്നെ പറയുകയായിരിക്കും നല്ലത്.
ജഅഫറിൻ സുതൻ സിംഹം മാതാ ശത്രു നടുവിലായി ജഗം ഞെട്ടി വിറച്ചിടും വിധം യുദ്ധപ്പയറ്റിലായി. 18 കൊണ്ടും പടവെട്ടി തുടങ്ങി. പുഴ പോലെ ചൂടുചോര ചതുർഭാഗത്തൊഴുകി. 1000 ശിരസവർ അറിഞ്ഞു തള്ളിടുന്നേ. ഒരാളും ആ പുലിയോട് അടുക്കാതെ ഒഴിഞ്ഞേ. മഹാനായ ജഅഫർ റളിയല്ലാഹു തആല അൻഹു ശക്തമായ പടയോട്ടം അതാ അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് തൻ്റെ അനുയായികളായ സഹാബത്തിനോട് പറഞ്ഞു, സഹാബ, ഇനി ഒന്നും നോക്കാനില്ല. ഹിർക്കൽ ചക്രവർത്തിയുടെ പടയാളി ഇതാ തറാബിൽസും സംഘവും നമ്മെ ഏറ്റുമുട്ടാൻ നമ്മളോട് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അവർ മരണ പോരാട്ടമാണ്, ജീവൻ മരണ പോരാട്ടമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മഹാനായ ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു പറയേണ്ട താമസം അതാ ശത്രുമതി എന്നൊന്നൊഴിഞ്ഞ് മാറിയിടുന്നേ. അതിഘോരം സഹാബപ്പൽ സമരവും തുടർന്നേ. തലയത്ര ഉടലത്തെ ധരണിൽ വീണിടുന്നേ. തരുണത്തിൽ താറാബൽസും അതിശയപ്പെടുന്നേ. അരിശത്തിലവൻ തൻ്റെ പടയോട് പറഞ്ഞ്, അഹോ നിങ്ങളൊഴിയുന്നോ മടയരെ ഭയന്ന്, വെറും തുച്ഛ മുസൽമാനെ ഭയന്നോടിൽ ശരിയോ, വഷളന്മാർക്ക് ഹലജ്ജ പട കാത്ത ഗതിയോ. തറാബിൾസിൻ്റെ പരിഹാസസ്വരങ്ങൾ അനുയായികളുടെ ഹൃദയത്തിൽ തുളച്ചു കയറുകയാണ്. സമുദ്ര സമാനമായ അവർ അപമാനഭാരത്തോടുകൂടി സഹാബികളെ വളഞ്ഞിരിക്കുകയാണ്. ഏതായാലും പൊരുതി തുടങ്ങിയെന്ന് മാത്രമല്ല, അബ്ദുല്ലാഹിബിൻ ജഅഫറും തുച്ഛം അനുയായികളും അവരെ കൂട്ടക്കൊല ചെയ്തുകൊണ്ടിരുന്നുവെങ്കിലും വാശിമൂത്ത ശത്രുക്കൾ പിന്മാറുകയുണ്ടായില്ല. ഹിർക്കലിൻ്റെ പട്ടാളം ജീവൻ മരണ പോരാട്ടം നടത്തുകയാണ്. തറാബിൽസും പടക്കളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ് മരണത്തെ സ്വാഗതം ചെയ്തുകൊണ്ട്. അവിശ്വാസികളുടെ പാരാവാരം ഇരമ്പിക്കയറിയപ്പോൾ തുച്ഛമായ മുസ്ലിങ്ങളുടെ സ്ഥിതി പരിതാപകരമായി തീരുകയാണ്. അവർ തളർന്നു തുടങ്ങിയെന്ന് മാത്രമല്ല, പക്ഷേ അവസാനത്തുള്ളി രക്തവും വന്ന് വാർന്നു പോകുന്നത് വരെ ഉറച്ചു നിന്ന് സമരം ചെയ്യാൻ അതാ മഹാനായ ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ സഹോദരൻ്റെ കീഴിലുള്ള സംഘം എന്തിനും തയ്യാറായി പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. രംഗം ബഹുമാനപ്പെട്ട കവി പറയട്ടെ, അസംഖ്യം പടയാളികൾ വന്നേ അസ്ഹാബികളെ വളയുന്നേ, അതിഭീകരമായ വിധത്തിൽ അവർ മുങ്ങിക്കൊടും പട തന്നിൽ. അതെ, ആ സമയത്ത് തറാബിൾസിൻ്റെ കീഴിലുള്ള സൈന്യം സഹാബത്തിനെ മുഴുവൻ വളഞ്ഞിട്ടാക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഷാമിൽ സംഭവിക്കുന്നതെന്നറിയണ്ടേ? അടുത്ത എപ്പിസോഡിൽ.